ജില്ലാ ഇൻക്ലൂസീവ് കായികമേളയിൽ മട്ടന്നൂർ ബിആർസിയിൽ നിന്നും പങ്കെടുക്കുന്ന ടീമിന് റാൻസ് അക്കാദമി സ്പോൺസർ ചെയ്ത ജേഴ്സി മട്ടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി വി ബാബു വിതരണോദ്ഘാടനം നടത്തി. Diet faculty E V Santhosh, HM forum secretary Manoj master, BPC Bibin, BRC trainer A K Beena, Prajith Maniyoor, Rans academy director K N Nizamuddin എന്നിവർ സംസാരിച്ചു.
പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ബീന ടീച്ചറെ വിളിച്ച പാട് ഒന്നും ആലോചിക്കാതെ തന്നെയാണ് ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ തീരുമാനമെടുത്തത്. കാരണം ഇത് നമുക്കൊരു ചാരിറ്റി എന്നുള്ള രീതിയിൽ ഈ മക്കൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നമുക്ക് നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ ഒറ്റ ടീച്ചർ വിളിച്ച പാടെ നമ്മൾ തീരുമാനം എടുക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് അതിയായ സന്തോഷമുണ്ട് ഇത്തരത്തിൽ നമുക്കൊരു ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ. അപ്പോൾ എല്ലാ മക്കൾക്കും ഈ പരിപാടിയിൽ എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനി അങ്ങോട്ടും ബിആർസിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മളെ കൊണ്ട് ആവുന്ന സപ്പോർട്ട് ചെയ്യാം എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ കായികമേളയുടെ വലിപ്പത്തിലേക്ക് അത്രയും കുട്ടികൾ പങ്കെടുക്കുന്ന മികച്ച ഒരു പരിപാടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മുന്നിലിരിക്കുന്ന നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഒരവസരമാണ് അവർക്ക് ലഭിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ എൻ്റെ വിദ്യാലയം എൻ്റെ പുസ്തകം പ്രകാശന ചടങ്ങിൽ പോയപ്പോഴാണ് വിജിലിനെ പരിചയപ്പെടുന്നത്. നമ്മുടെ ഈ ബിആർസിയിലെ കുടുംബത്തിൽപ്പെട്ട വിജിൽ ഇന്ന് 54 കവിതകൾ രചിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന എല്ലാ കുട്ടികളും വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ള കുട്ടികളാണ്. അവരുടെ കഴിവുകളെ കണ്ടെത്തി ഏറ്റവും മികച്ച കുട്ടികളാക്കി മാറ്റാൻ നമ്മുടെ ബിആർസിയും ബിആർസിയിലെ സ്റ്റാഫും നമ്മുടെ വകുപ്പും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.